നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സഭാപർവം എന്ന് പറയുന്ന അധ്യായം, അതിലെ ഉപാധ്യായമായിട്ടുള്ള സഭാക്രിയാപർവം നമ്മൾ ഇന്നലെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ലോകപാല സഭാഖ്യാന പർവം എന്ന് പറയുന്ന ഉപപർവത്തിലെ അല്ലെങ്കിൽ ഉപ അധ്യായത്തിലെ കഥകളാണ്. അപ്പം നമ്മൾ മഹാഭാരതം കേൾക്കുന്ന സമയത്ത് ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് ഞാനൊന്ന് പറയാം. മഹാഭാരതം വളരെ ചെറുപ്പം മുതലേ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് എന്താണിതിൻ്റെ പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്. ചെറുപ്പത്തിൽ മഹാഭാരതം ഒരുപാട് തവണ കേൾക്കുകയും കുട്ടികളുടെ മഹാഭാരതം വായിക്കുകയും സീരിയൽ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് മഹാഭാരതം ഉള്ളിലേക്ക് കയറിയത്. പക്ഷേ അടുത്ത കാലത്താണ് ഞാൻ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള മഹാഭാരതം എങ്ങനെയാണ് കിട്ടുന്നത് അറിയാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണം എന്നെ കൊണ്ടെത്തിച്ചത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയിലാണ്. അദ്ദേഹം മൂന്ന് വർഷക്കാലം ഭഗീരഥ പ്രയത്നം ചെയ്ത് വ്യാസഭഗവാൻ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളിൽ എഴുതിയ സംസ്കൃത കാവ്യത്തെ അത് മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തു. ഒരു ഭഗീരഥ പ്രയത്നം, ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നടത്തിയത്. ആദ്യം അദ്ദേഹം അത് നാൽപ്പത് വാല്യങ്ങളുള്ള പുസ്തകങ്ങളായിട്ട് സ്വന്തമായിട്ട് അച്ചടിച്ചിറക്കി. പിന്നെ അതിനുശേഷം അത് ഡി സി ബുക്സ് ഏറ്റെടുത്തിട്ട് ആറ് വാല്യങ്ങളുള്ള പുസ്തകങ്ങളാക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഇതിലെ ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് പല ഭാഗങ്ങളും വിട്ടിട്ടാണ് മഹാഭാരതം കഥയിലെ പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഭാവനയ്ക്കനുസരിച്ച് പലരും കഥകളിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട് എന്നും മനസ്സിലായി. അപ്പം ആ വ്യാസഭഗവാന്റെ ആ കഥ അതേ രീതിയിൽ തന്നെ പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് അല്ലെങ്കിൽ കേൾവിക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോകളുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അത് ഒരു വലിയൊരു ടാസ്ക്കാണെന്ന് എനിക്കറിയാം, വലിയൊരു ദൗത്യം തന്നെയാണ്. അപ്പോൾ ഇതിലെ കഥകളൊക്കെ പറയാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, അത് വായിച്ച് ഓർമ്മയിൽ നിന്നും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഇതിൽ പല സ്തുതികളുമുണ്ട്, പല ദേവതന്മാരുടെയും മഹ മഹത്തായിട്ടുള്ള സ്തുതികൾ വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു അധ്യായത്തിൽ ശാർഗക പക്ഷികളും അവരുടെ അച്ഛനായിട്ടുള്ള മന്ദപാലനുമൊക്കെ അഗ്നിയെ മനോഹരമായിട്ടുള്ള രീതിയിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പ്രാർത്ഥനകളാണ്. അപ്പോൾ ആ പ്രാർത്ഥനകളൊക്കെ ഒരു പ്രാ ഒരാൾ പ്രാർത്ഥിക്കുന്നത് തന്നെ പുസ്തകത്തിലെ നോക്കുമ്പോൾ ഒന്നും രണ്ടും പേജുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അത് അതേപടി നോക്കി വായിക്കാനേ പറ്റുള്ളൂ. അപ്പം അത് ഒക്കെ ഞാൻ സ്തുതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഒഴിവാക്കിയത്. പക്ഷേ ഉപദേശങ്ങൾ വരുന്നുണ്ട്. ആ ഉപദേശങ്ങളൊക്കെ പലതും കാലികമായിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവും കുടുംബപരവും വ്യക്തിപരവുമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഉപദേശങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം അത് വരുന്ന സമയത്ത് അത് ഓർമ്മയിൽ നിന്നും പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുപോകുമെന്നുള്ളൊരു ഭയമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നോക്കി വായിക്കുക എന്നുള്ളതാണ് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ടെലിടെല്ലർ ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അത് എഴുതി അതിൻ്റെ എൻ്റെ ബുദ്ധിക്കകത്ത് വേണ്ട എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ ചെറുതായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. കാലിക പ്രസക്തമല്ലെന്ന് എൻ്റെ ബുദ്ധിക്ക് തോന്നുന്ന കാര്യങ്ങൾ, അങ്ങനെയല്ലാത്ത കാര്യങ്ങൾ അല്ലാത്തതൊക്കെ പേപ്പറിൽ എഴുതിയത് നോക്കി വായിക്കലാണ് പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ അങ്ങനെ ഒരു നോക്കി വായന ഉണ്ടാവും, വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഇനിയുള്ള പല ഭാഗങ്ങളിൽ ഉപദേശങ്ങൾ വരുന്ന സമയത്ത് അങ്ങനെ ഒരു നോക്കി വായന ആവശ്യമായിട്ട് വരും. ഒന്നും വിട്ടുപോകാതെ വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് മയൻ പാണ്ഡവർക്ക് വേണ്ടിയിട്ട് കൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം വളരെ മനോഹരമായിട്ടുള്ള ഒരു സഭ, അതായത് ഒരു മനുഷ്യനെ ചിന്തിക്ക് നിർമ്മിക്കണമെന്ന് ചിന്തിക്കാൻ പോലും ധൈര്യപ്പെടാത്ത രീതിയിൽ മനോഹരവും വിചിത്രവും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു സഭയാണ് അദ്ദേഹം നിർമ്മിച്ചത്. അപ്പം അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ബിന്ദുസരസ് എന്ന് പറയുന്ന സ്ഥലത്ത് വൃഷപർവാവെന്ന് പറയുന്ന ഒരു ആദി ദേവതൻ ദേവൻ സൂക്ഷിച്ചിരുന്ന രത്നശേഖരവും മയൻ ശേഖരിച്ചിരുന്ന രത്നശേഖരവും ഒക്കെ അവിടെ പോയി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കൊണ്ടുവരുന്ന കൂട്ടത്തിൽ അവിടെ നിന്ന് വളരെ വിശിഷ്ടമായിട്ടുള്ള ദേവദത്തം എന്ന് പറയുന്ന ഒരു ശംഖ് അർജുനന് വേണ്ടിയിട്ടും വീണ്ടും വേണ്ടിയിട്ടും സ്വർണം കെട്ടിയ വളരെ ഘനമുള്ളതും വളരെ ബലവത്തമായിട്ടുമുള്ള ഒരു വിശേഷപ്പെട്ട ഗദ അത് ഭീമനും വേണ്ടിയിട്ടും കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിറഞ്ഞ ഒരു സഭയായിരുന്നു അത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്കുള്ള പ്രവേശനം വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ മഹാമുനികളും പാണ്ഡവരോടൊപ്പം ആ സഭയിലേക്ക് പ്രവേശിക്കാൻ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് ഇതെഴുതിയ വ്യാസൻ ഉൾപ്പെടെയുള്ള മുനിമാരുണ്ടായിരുന്നു എന്നാണ്. അതിനോടൊപ്പം തന്നെ അന്ന് ഭാരതഖണ്ഡം എന്ന് പറയുന്ന ഭൂപ്രദേശത്തുണ്ടായിരുന്ന ഈ ഗ്രീക്ക് രാജാക്കന്മാർ പോലും, യവന രാജാക്കന്മാരെന്ന് പറയുന്നത്, അവരും ഉൾപ്പെടെയുള്ള രാജാക്കന്മാർ മുഴുവനും ഇവരോടൊപ്പം ആ സഭയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഗന്ധർവന്മാരും അപ്സരസുകളും കിന്നരന്മാരും ഒക്കെ അവിടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗന്ധർവ ക്ഷേത്രം പോലെ അല്ലെങ്കിൽ ഒരു ദേവലോകം പോലെ അവിടം പ്രശോഭിച്ചിരുന്നു എന്നാണ്. അങ്ങനെ ആ സഭ കൂടിയിരുന്ന സമയത്ത് അവിടെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ ഒരു മാമുനി വന്നു ചേർന്നു എന്നാണ്, വളരെ തേജസ്വിയായിട്ടുള്ളത്. അദ്ദേഹത്തിനെ കുറിച്ചിട്ട് വലിയൊരു വർണ്ണനയാണ് വ്യാസഭഗവാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് എല്ലാ ലോകത്തിലെ ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങളെയൊക്കെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയവനും ബൃഹസ്പതി പോലും എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ഉത്തരം പറയാൻ വേണ്ടിയിട്ട് തയ്യാറായവനും അതോടൊപ്പം തന്നെ നയവാനും കവിയും നന്മതിന് തിന്മകൾ തിരിച്ചറിഞ്ഞവനും സംഗീത യുദ്ധരസികനും എങ്ങും തടവില്ലാതെ തടവില്ലാതെ സംസാരിക്കാൻ കഴിയുന്നവനും ആയിട്ടുള്ള നാരദ മഹർഷിയാണ് അവിടെ വന്നതെന്നാണ്. അപ്പം നാരദ മഹർഷി അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടാറില്ല. നാഗ നാരദ മഹർഷി അവിടെ കണ്ടു കഴിഞ്ഞപ്പോഴേ ആ സഭയിലുള്ള എല്ലാവരും അത്ഭുത പരന്തരരായി. അവരെല്ലാവരും അവിടെ ഇരുന്ന എല്ലാ മുനിമാരും അതിനോടൊപ്പം തന്നെ രാജാക്കന്മാരും ഗന്ധർവന്മാരും എല്ലാവരും ആദരപൂർവ്വം നാരദ മുനിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നു. പാണ്ഡവര് സഹോദരങ്ങളെല്ലാവരും എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിന് പാദ അർഘ്യങ്ങളൊക്കെ കൊടുത്തിട്ട് സ്വീകരിച്ച് സിംഹാസനത്തിൽ കൊണ്ടുവന്നിരുത്തി. അങ്ങനെ നാരദൻ അവിടെ ഇരിക്കുന്ന എല്ലാവരോടും കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി. നടത്തിയതിന് ശേഷം രാജാവായിട്ടുള്ള ആ യുധിഷ്ഠിരനോട് ഗംഭീരമായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ മുഴുവനും യുദ്ധ, അതായത് ഒരു രാജാവ് പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും രാഷ്ട്രതന്ത്രമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള രീതിയിലും സാമൂഹികപരമായിട്ടുള്ള രീതിയിലും രാജ്യപരമായിട്ടുള്ള രീതിയിലും ഒരു രാജാവ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉപദേശങ്ങളൊക്കെ ചോദ്യങ്ങളായിട്ട് നീ ഇത് ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിരനോട് അദ്ദേഹം ചോദിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഗംഭീരമാണ് ഈ ചോദ്യങ്ങൾ. അപ്പം അദ്ദേഹം യുധിഷ്ഠിരനോട് ചോദിക്കുകയാണ്, മഹാനായ രാജാവേ, അങ്ങയുടെ പൂർവികരായിട്ടുള്ള പിതാമഹന്മാർ പ്രവർത്തിച്ചതുപോലെ അങ്ങും ധർമാർത്ഥകാമങ്ങൾ കാമങ്ങളെ പ്രവർത്തിക്കുന്നില്ലേ? ഇതിനെ മൂന്നിനെയും മൂന്നായിട്ട് തന്നെ മാറ്റിയതല്ലേ അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? പരസ്പരം കൂടിച്ചേരാതെ ഇതിനെ മൂന്നിനെയും കർമ്മത്തിനെയും ധർമ്മത്തിനെയും കാമത്തിനെയും ചേരാതെയും ധർമ്മത്തിനെയും അർത്ഥത്തിനെയും ചേരാതെയും കാമത്തിനെയും അർത്ഥത്തിനെയും ചേരാതെയും അല്ലേ അങ്ങ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അതോടൊപ്പം തന്നെ അങ്ങ് ഏ ഏഴ് ഉപായങ്ങൾ, ഉപായങ്ങൾ എന്ന് പറയുന്നത് സാമം, ദാനം, ഭേദം, ദണ്ണം, ആഭിചാരം, ഔഷധം, ജാലവിദ്യ എന്നാണ്. ഈ ഏഴ് ഉപായങ്ങളും ആറ് രാജഗുണങ്ങളും, അത് വാഗ്മിത്വം, പ്രാഗൽഭ്യം, മേധാശക്തി, ഓർമ്മശക്തി, നയതന്ത്രജ്ഞത, പാണ്ഡിത്യം, ഇതാണ് നാല് രാജഗുണങ്ങൾ. അതോടൊപ്പം തന്നെ എട്ട് കർമ്മങ്ങൾ: കൃഷി, വാണിജ്യം, കോട്ടകെട്ടൽ, ചിറകെട്ടൽ, ആനപിടുത്തം, രത്നഖനി, സ്വർണഖനി, യാചകേന്ദ്രം, ഇവയെല്ലാം അങ്ങ് പാലിക്കുകയും ഇവയെല്ലാം അങ്ങ് നിർമ്മിക്കുകയും ചെയ്തിട്ടില്ലേ? ഇതാണ് ആദ്യത്തെ ചോദ്യം. ശത്രുമിത്രങ്ങളെ വേർതിരിച്ച് അങ്ങ് കാണുന്നില്ലേ? എല്ലാ ഗുണങ്ങളെയും ഒത്ത മന്ത്രിമാർ അങ്ങേക്കില്ലേ? ആ ഗുണങ്ങൾ പറയുന്നത് തനിക്ക് ഒത്ത പ്രായമുള്ളവരും ശുദ്ധ കുലീനരും അറിവ് നൽകുവാൻ താല്പര്യമുള്ളവരുമായിട്ടുള്ള മന്ത്രിമാര് അങ്ങയോടൊപ്പം ഇല്ലേ? യഥാകാലം അങ്ങ് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നില്ലേ? അങ്ങ് പുലർക്കാലത്ത് അർത്ഥത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ലേ? മന്ത്രിമാരുമായി ആലോചിക്കാത്ത കാര്യങ്ങൾ ആലോചിക്കുന്ന കാര്യങ്ങൾ രാജ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതല്ലല്ലോ. അങ്ങ് നടപ്പിലാക്കാത്ത കാര്യങ്ങൾ ആരും അറിയുന്നില്ലല്ലോ. നല്ല അറിവുള്ള ചെറുപ്പക്കാരെയല്ലേ പടത്തലവന്മാരായിട്ട് അങ്ങ് നിയമിച്ചിട്ടുള്ളത്? ആയിരം ദുഷ്ടന്മാരെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് ഒരു വിദഗ്ധനെ സ്വീകരിക്കുന്നില്ലേ?
കോട്ടകളിലൊക്കെ ധനം, ധാന്യം, ആയുധം, ജലം ഇവ സമർത്ഥമായിട്ട് എപ്പോഴും അങ്ങ് ശേഖരിച്ച് വെക്കുന്നില്ലേ? അസൂയയില്ലാത്തതും നന്മതിന്മകൾ തിരിച്ചറിയുന്നതും ആയിട്ടുള്ള മാന്യരുമായിട്ടുള്ള പുരോഹിതന്മാർ അങ്ങേക്കില്ലേ? ആ പുരോഹിതന്മാർ അങ്ങയുടെ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുന്നില്ലേ? മഹാന്മാരെ മുഖ്യമായി സേവിക്കുന്നതും മധ്യമന്മാരെ മധ്യമായി സേവിക്കുന്നവരും താഴ്മ കർമ്മങ്ങളിലുള്ളവരെ അത്തരത്തിൽ കാണുന്നവരുമായിട്ടുള്ള ആൾക്കാരല്ലേ അങ്ങയുടെ അടുത്ത ഭൃത്യന്മാരായിട്ട് നിൽക്കുന്നത്? തീക്ഷ്ണമായിട്ടുള്ള ശിക്ഷകൾ കൊണ്ട് അങ്ങ് പ്രജകളെ പേടിപ്പിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ഭയമുണ്ടാക്കുന്നില്ലല്ലോ. ശൂരനും ബുദ്ധിശാലിയും ധീരനും കുലോത്തമനും കൂറുള്ളവരുമാണല്ലോ അങ്ങയുടെ സേനാനായകന്മാർ. ഭടന്മാർക്ക് ഭക്ഷണവും ശമ്പളവും ആയുധങ്ങളും ആവശ്യത്തിന് നൽകുന്നില്ലേ? ഇത് നൽകാൻ താമസിച്ചാൽ രാജ്യ രാജാവ് ദരിദ്രനാണെന്ന് അവർക്ക് വിചാരിക്കും. അവർ പടയിൽ നിനക്ക് പ്രാണനും നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടല്ലേ നിൽക്കുന്നത്? യുദ്ധകാര്യത്തിലൊക്കെ ആരും രാജകൽപ്പനയെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യുന്നില്ലല്ലോ. ധീരതയാൽ യുദ്ധത്തിൽ ശോഭനകരമായിട്ടുള്ള കാര്യങ്ങൾ നേടിയവർക്ക് നീ നേരിട്ട് രാജാവ് പാരിതോഷം നൽകുന്നില്ലേ? തനിക്ക് വേണ്ടി പ്രാണൻ കളഞ്ഞവരുടെയും കളഞ്ഞവരെയും ആപത്തിൽപ്പെട്ടവരുടെയും ഭാര്യമാരെ അങ്ങ് വേണ്ട വിധം സംരക്ഷിക്കുന്നില്ലേ? ഭയപ്പെട്ടോ പോരിൽ തോറ്റോ നിന്റെ കീഴിൽ വരുന്നവരെ പുത്രന്മാരെ പോലെ തന്നെ അങ്ങ് സംരക്ഷിക്കുന്നില്ലേ? ശത്രുവിൻ്റെ കഷ്ടകാലം മനസ്സിലാക്കി അവരുമായിട്ട് യുദ്ധം ചെയ്യുന്നില്ലേ? യുദ്ധത്തിലുള്ള കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് ഭടന്മാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുന്നില്ലേ? ശത്രുരാജ്യത്തുള്ള പടത്തലവന്മാർക്ക് രഹസ്യമായി രത്നങ്ങൾ നൽകി അങ്ങ് അവരെ പാട്ടിലാക്കുന്നില്ലേ? അങ്ങ് തരം കിട്ടിയാൽ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്ത് അങ്ങയുടെ ധീരത പ്രകടിപ്പിക്കാറില്ലേ? ശത്രുക്കളെ ജയിച്ചതിന് ശേഷം അവരെ സംരക്ഷിക്കുന്നില്ലേ? നീ കീഴടക്കിയ രാജ്യത്തെ രാജാക്കന്മാർ നിന്റെ സമ്മതത്തോടു കൂടിയിട്ട് അവിടുത്തെ ധനം സംരക്ഷിക്കുന്നില്ലേ? ഭണ്ഡാരം, കലവറ, വാഹനം, വാതിലുകൾ, ആയുധപ്പുര, ലായം, ലായം എന്ന് പറയുന്ന കുതിര കെട്ടുന്ന സ്ഥലം എന്നിവയൊക്കെ അങ്ങയോട് നല്ല കൂറുള്ളവരല്ലേ കാവൽ നിൽക്കുന്നത്? ഗുരുക്കന്മാർ, വൃദ്ധന്മാർ, ശില്പികൾ, ദരിദ്രർ, കച്ചവടക്കാർ, ആശ്രിതർ ഇവരെ ധനധാന്യങ്ങൾ കൊടുത്ത് അങ്ങ് സംരക്ഷിക്കുന്നില്ലേ? നിന്റെ വരവ് ചിലവ് കണക്കുകൾ നോക്കുന്ന കണക്കെഴുത്തുകാർ നിന്റെ വരവും ചിലവും എല്ലാ പ്രഭാതത്തിലും പരിശ പരിശോധിക്കുന്നില്ലേ? അത് നിന്നെ ബോധ്യപ്പെടുത്തുന്നില്ലേ? കാര്യത്തിൽ പ്രാപ്തിയുള്ളവരെ അല്ലേ നിന്റെ കാര്യത്തിൽ പ്രാപ്തിയുള്ളവരും നിന്റെ ഗുണകാംക്ഷികളുമായിട്ടുള്ള പ്രിയജനങ്ങളെ കാര്യമൊന്നും കൂടാതെ ജോലിയിൽ നിന്നും ഉദ്യോഗസ്ഥരാരും പിരിച്ചുവിടുന്നില്ലല്ലോ. പിശുക്കന്മാരും കള്ളന്മാരും ശത്രുക്കളും പ്രായപൂർത്തിയാകാത്തവരുമായിട്ടുള്ള ആരെയും നീ ജോലിക്ക് എടുത്തിട്ടില്ലല്ലോ. രാജ്യത്തെ കൃഷിക്കാർ സന്തുഷ്ടരല്ലേ?
ധാരാളം വെള്ളം സംരക്ഷിക്കാൻ പറ്റുന്ന വലിയ തടാകങ്ങൾ നീ രാജ്യത്ത് നിർമ്മിച്ചിട്ടില്ലേ? മഴ കിട്ടിയില്ലെങ്കിലും കൃഷിക്കുള്ള മാർഗങ്ങൾ നീ കണ്ടിട്ടില്ലേ? നെല്ലും വിത്തും കൃഷിക്കാർ പാഴാക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാക്കിയിട്ടില്ലേ? വിളവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നീ കൃഷിക്കാർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? പട്ടണത്തിൻ്റെ രക്ഷയ്ക്ക് പര്യാപ്തമാകുന്നില്ലേ ഗ്രാമങ്ങൾ? ഗ്രാമങ്ങൾ പട്ടണം പോലെ സമർത്ഥമാകുന്നില്ലേ? നിങ്ങളുടെ രാജ്യത്ത് വരുന്ന കള്ളന്മാരെ അങ്ങയുടെ യോദ്ധാക്കളെ പിടിച്ച് തടവിലാക്കുന്നില്ലേ? സ്ത്രീകളെ അങ്ങ് സംരക്ഷിക്കുന്നില്ലേ? സ്ത്രീകൾക്ക് രാത്രിയിൽ പോലും ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം അങ്ങയുടെ ഭരണത്തിൽ അവർക്ക് കിട്ടുന്നില്ലേ? രഹസ്യങ്ങൾ അവരോട് പറയാറില്ലല്ലോ. അത്യാപത്ത് കേട്ടാൽ ഉടനെ അതിനെപ്പറ്റി ഓർത്ത് ആദി പിടിച്ച് വേണ്ടതൊന്നും ചെയ്യാതെ അങ്ങ് അകത്ത് പോയി കിടക്കാറില്ലല്ലോ. നിത്യവും അണിഞ്ഞൊരുങ്ങിയല്ലേ അങ്ങ് പ്രജകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്? അങ്ങയുടെ നഗ്നരൂപം ആരെയും നീ കാണിച്ചിട്ടില്ലല്ലോ. ഇങ്ങോട്ട് വാളെടുത്ത് ഊരിയ വാളുകൾ കയ്യിൽ പിടിച്ച് സജ്ജരായിട്ടുള്ള പോരാളികളായിട്ടുള്ള ഭടന്മാരല്ലേ നിന്റെ ചുറ്റും രക്ഷയ്ക്കായിട്ട് നിൽക്കുന്നത്? ശാരീരികമായിട്ടുള്ള രോഗം മരുന്നുകൊണ്ടും നിയമം കൊണ്ടും മാനസികമായിട്ടുള്ള രോഗം വൃദ്ധസേവ കൊണ്ടും അങ്ങ് മാറ്റുന്നില്ലേ? അഷ്ടാംഗ ചികിത്സയിൽ വിദഗ്ധരായിട്ടുള്ള വൈദ്യന്മാർ അങ്ങയുടെ ദേഹസംരക്ഷണത്തിന് അങ്ങയോടൊപ്പം ഇല്ലേ? നിന്റെ പൗരന്മാരും രാഷ്ട്രത്തിൽ പാർക്കുന്നവരും ശത്രുക്കളാൽ സ്വാധീനിക്കപ്പെട്ട് നിന്നെ കൂട്ടമായിട്ട് എതിർക്കുന്നില്ലല്ലോ. വളരെ കാലിക പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പ്രധാനപ്പെട്ട രാജാക്കന്മാരെ നിന്നിൽ കൂറുള്ളവരാക്കി സഹായികളായിട്ട് നിർത്തുന്നില്ലേ? നിന്നിലുള്ള ആദരവ് നിമിത്തം നിനക്ക് വേണ്ടിയിട്ട് അവർ പ്രാണം കൊടുക്കാൻ വേണ്ടിയിട്ടും തയ്യാറായിട്ടല്ലേ നിൽക്കുന്നത്? വിദ്യാഗുണം തികഞ്ഞ ബ്രാഹ്മണരെ അങ്ങ് പൂജിക്കുന്നില്ലേ? അവർക്ക് സ്വാദുള്ള ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നില്ലേ? അവർക്ക് ദക്ഷിണ ഭക്ഷണത്തിന് ശേഷം അങ്ങ് തന്നെ നേരിട്ട് കൊടുക്കുന്നില്ലേ? അങ്ങ് ശ്രദ്ധയോട് കൂടിയിട്ട് യാഗങ്ങൾ നടത്തുന്നില്ലേ? ശുദ്ധാത്മാക്കളെ കള്ളക്കുറ്റം ചുമത്തി അധാർമികമായിട്ട് അങ്ങ് കൊല്ലുന്നില്ലല്ലോ. കള്ളന്മാരെ തൊണ്ടിയോടുകൂടി പിടിച്ചാലും കൈക്കൂലി വാങ്ങി അവരെ വെറുതെ ആരും വിടുന്നില്ലല്ലോ. മന്ത്രിമാർ കൂഴ വാങ്ങിച്ച് തെറ്റായിട്ടുള്ള വിധിന്യായം നടത്തുന്നില്ലല്ലോ. കോപം, കാര്യങ്ങൾ മാറ്റിവെക്കൽ, മഹാന്മാരെ കാണാതിരിക്കൽ, ഒരു ഭാഗം മാത്രം ചിന്തിക്കൽ, തീരുമാനിച്ചാൽ കാര്യങ്ങൾ നടപ്പിലാക്കാതിരിക്കൽ, മംഗളകർമ്മങ്ങൾ ചെയ്യാതിരിക്കൽ, ഇവയെല്ലാം രാജ്യ രാജദോഷങ്ങളാണ്. ഇവയെല്ലാം അങ്ങ് ഒഴിവാക്കുന്നില്ലേ? എത്ര പേരുകേട്ട രാജാവായാലും ഇത് ഉണ്ടെങ്കിൽ അവർ നശിച്ചു പോകുന്നതാണ്. വേദസാഫല്യം, ധനസാഫല്യം, ഭാര്യാസാഫല്യം, ശ്രുത സാഫല്യം എന്നിവ അങ്ങക്ക് ലഭിക്കുന്നില്ലേ? അപ്പൊ ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരൻ ചോദിച്ചു, അങ്ങ് ഈ പറഞ്ഞതിൻ്റെ സാരം എനിക്ക് അറിഞ്ഞ് അറിയില്ല, ഈ സാഫല്യങ്ങളെക്കുറിച്ചിട്ട് അതൊന്നങ്ങ് വിശദീകരിച്ച് പറഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ നാരദൻ പറഞ്ഞു, അഗ്നിഹോത്രം ഫലമായി തരുന്നതാണ് വേദം, അതിനെയാണ് വേദസാഫല്യം എന്ന് പറയുന്നത്. ഭോഗങ്ങളും ദാനങ്ങളും തരുന്നതാണ് ധനം, അതിനെയാണ് ധനസാഫല്യം എന്ന് പറയുന്നത്. രതിയും പുത്രനും പുത്രനെയും തരുന്നതാണ് ഭാര്യ, അതാണ് ഭാര്യ സാഫല്യം എന്ന് പറയുന്നത്. നല്ല ശീലങ്ങളും നിയമങ്ങളും തരുന്നതാണ് ശാസ്ത്രം, അതുകൊണ്ടാണ് പിന്നെ ശ്രുതസാഫല്യം എന്ന് പറയുന്നത്. അപ്പം വൈശമ്പായനൻ പറയുകയാണ്, നാരദൻ വീണ്ടും യുധിഷ്ഠിരനോട് ചോദിച്ചു, ദൂരെ നിന്നും ഇവിടെ എത്തുന്ന കച്ചവടക്കാരിൽ നിന്നും നിനക്ക് യഥാവിധിയുള്ള നികുതി തന്നെയല്ലേ ഉദ്യോഗസ്ഥർ വാങ്ങുന്നത്? കച്ചവടക്കാർ ചതിയും വഞ്ചനയും കൂടാതെ സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്നില്ലേ? വൃദ്ധന്മാരും അറിവുള്ളവരും പറയുന്ന ധർമാർത്ഥ വചനങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്നില്ലേ? കൃഷി, പശുക്കൾ, പുഷ്പകൃഷി ഇവയ്ക്ക് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് നെയ്യും തേനും ബ്രാഹ്മണർക്കങ്ങ് ദാനം ചെയ്യുന്നില്ലേ? എല്ലാ ശില്പികൾക്കും നാല് മാസത്തേക്ക് വേണ്ട വസ്തുക്കളും ഉപകരണങ്ങളും അങ്ങ് മുൻകൂട്ടി നൽകുന്നില്ലേ? അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നത് അങ്ങ് നേരിട്ട് ചെന്ന് പരിശോധിക്കുന്നില്ലേ? അവരെ അങ്ങ് അഭിനന്ദിക്കുന്നില്ലേ? അവരെ സഭയിൽ വെച്ച് സമ്മാനം നൽകി ബഹുമാനിക്കുന്നില്ലേ? അങ്ങ് എല്ലാ വിദ്യകളും അങ്ങ് പഠിക്കുന്നില്ലേ? അഗ്നിഭയം, സർപ്പഭയം, രോഗഭയം ഇവയൊക്കെ തീർത്ത് അങ്ങ് സ്വന്തം രാജ്യത്തെ രക്ഷിക്കുന്നില്ലേ? അനാഥരായിട്ടുള്ള അംഗഹീനരെ അച്ഛനെ പോലെ അങ്ങ് സംരക്ഷിക്കുന്നില്ലേ? നിദ്ര, ആലസ്യം, ഭയം, ക്രോധം, മൃദുത്വം, ദീർഘസൂത്രം ഇങ്ങനെയുള്ള ആറ് അനർത്ഥങ്ങൾ അങ്ങ് ഒഴിവാക്കുന്നില്ലേ? വൈശമ്പായനൻ യുധിഷ്ഠിരൻ നാരദമുനിയുടെ വാക്കുകൾ വൈശമ്പായനൻ പറയുകയാണ്, യുധിഷ്ഠിരൻ നാരദമുനിയുടെ വാക്കുകൾ കേട്ടപ്പോൾ നമിച്ച് നന്ദിയോട് കൂടിയിട്ട് ദേവർഷിയായിട്ടുള്ള നാരദനോട് പറഞ്ഞു, ഭഗവാൻ കൽപ്പിച്ചതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം, അങ്ങയുടെ ഉപദേശത്താൽ എൻ്റെ ഉത്സാഹം വർദ്ധിക്കുന്നുണ്ട്. നാരദൻ വീണ്ടും പറയുകയാണ്, ഈ പറയുന്ന രീതിയിൽ വാഴുന്ന രാജാവ് ഭൂമിയിൽ സുഖമായി വസിച്ച് ഇന്ദ്രമന്ദിരത്തിൽ എത്തിച്ചേരും. ഭഗവാനെ, അങ്ങീ പറഞ്ഞ ധർമ്മനയങ്ങൾ, അപ്പോൾ യുധിഷ്ഠിരൻ പറയുകയാണ്, അങ്ങീ പറഞ്ഞ ധർമ്മനയങ്ങൾ എൻ്റെ ശക്തി പോലെ തന്നെ ഞാൻ ആചരിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം ബ്രഹ്മർഷിയായിട്ടുള്ള നാരദൻ ആ സഭയിൽ വിശ്രമിക്കുന്ന സമയത്ത് യുധിഷ്ഠിരൻ നാരദ മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷം തൻ്റെ സഭയെക്കുറിച്ചിട്ട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് പല ലോകങ്ങളിലും ചുറ്റി സഞ്ചരിക്കുന്ന ആളാണല്ലോ, അങ്ങ് ഒരുപാട് സൃഷ്ടികൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതുപോലെ ഒരു സഭ അങ്ങ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിലും അല്ലെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട ഒരു സഭ അങ്ങ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നാരദൻ പുഞ്ചിരിച്ചോട് കൂടിയിട്ട് പറഞ്ഞു പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, മനുഷ്യലോകത്ത് ഇതുപോലെ ഒരു സഭയില്ല. മനുഷ്യരുടെ ഇടയിലെ ഏറ്റവും മഹത്തരമാണ് ഈ സഭ, അത് ലോകോത്തരമാണ്.
ധർമ്മരാജാവിൻ്റെയും വരുണൻ്റെയും ഇന്ദ്രൻ്റെയും വൈശ്രവണൻ്റെയും എല്ലാവിധ മനക്ലേശങ്ങളും ഇല്ലാതാക്കുന്നതുമായിട്ടുള്ള ബ്രഹ്മസഭയും പറ്റി നിനക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ കൈകൾ കൂപ്പി നാരദ മഹർഷിയോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങ് ആ സഭകളെക്കുറിച്ചിട്ട് വർണ്ണിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ താല്പര്യമുണ്ട്. അവ എന്തു വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചവയാണ്, അവയുടെ വിസ്താരം എത്രയാണ്, എങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം അങ്ങ് വിശദമായിട്ട് ഞങ്ങളോട് പറഞ്ഞു തരണമെന്ന് വളരെ വിനയത്തോടു കൂടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് അത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നാരദൻ ആ വിവിധ തരത്തിലുള്ള സഭകളെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ തയ്യാറായി. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.